സാധാരണ കുറച്ചധികം നാൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തക ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൊതുവെ നമുക്കെല്ലാം വിഷമം ഉണ്ടാകാറുണ്ട്. പക്ഷേ കൈരളിയെ സംബന്ധിച്ച് ഇത് വിഷമത്തിന്റെ ഘട്ടമല്ല, അഭിമാനവും സന്തോഷവും ഒക്കെ ഏറെ ഉള്ളൊരു നിമിഷം കൂടിയാണ്. കാരണം വിദേശ പഠനത്തിനായി സംസ്ഥാന സർക്കാരിന്റെ ഉന്നതി സ്കോളർഷിപ്പ് കൈരളി ന്യൂസിന്റെ മാധ്യമ പ്രവർത്തക ശ്രുതി എ ആറിനെ തേടി എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവും ഒക്കെ ഉള്ളൊരു നിമിഷം കൂടിയാണ്. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ എങ്ങനെയാ കാര്യങ്ങൾ പോകാനുള്ളതൊക്കെ എങ്ങനെ എവിടം വരെയായി?
ജനുവരി ഇൻടേക്കിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് സർക്കാർ ഇങ്ങനെ ഒരു ഉന്നതി സ്കോളർഷിപ്പ് മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ ഇതുവരെ കുറച്ചധി കുറച്ച് ആളുകളെ മാത്രം തേടിയെത്തിയ ആ ഒരു സ്കോളർഷിപ്പ് ശ്രുതിയം തേടി എത്തിയിരിക്കുമ്പോൾ അതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ വിദേശ പഠനം സാധ്യമാകണമെന്നൊരു ഒരു തോന്നലുണ്ടായത് എപ്പോൾ മുതലാണ്?
ഇത് സർക്കാരിൻ്റെ വലിയൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം നമ്മളെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഹയർ സ്റ്റഡീസിന് പുറത്തേക്ക് പോകാൻ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഫണ്ടാണ്. അപ്പോൾ മിനിമം ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം ഒക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തുക കണ്ടെത്തേണ്ടത്. അപ്പോൾ അത് വലിയൊരു കടമ്പയാണല്ലോ എല്ലാവരെ സംബന്ധിച്ചും. അപ്പോൾ എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്ന് വെച്ചാൽ വളരെ താഴ്ന്നു നിൽക്കുന്നൊരു രീതിയിലാണ്. അപ്പോൾ എനിക്ക് ഇതൊരു ആഗ്രഹിക്കാൻ കൂടി സാധിക്കാത്തൊരു ഒരു വലിയ സംഭവമാണ് ഇപ്പം എൻ്റെ കയ്യിലെത്തി എത്തിപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് എനിക്ക് യൂണിവേഴ്സിറ്റി എൻ്റെ സ്കോളർഷിപ്പ്. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ സർക്കാർ തരും. പിന്നെ അത് കൂടാതെ ഞാനിപ്പോൾ ജോയിൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പോൾ ഈ ലോൺ അസിസ്റ്റൻസും നമുക്ക് യോഡെപെക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഏത് ലോൺ ഏത് ബാങ്കിൽ നിന്നാണ് ഉന്നതിയുടെ സ്കോളർഷിപ്പ് ലെറ്റർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൊളാട്രൽ ഇല്ലാതെ സെക്യൂരിറ്റി കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാതെ ലോൺ കിട്ടാൻ എളുപ്പമാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുറേ പേർക്ക് വിദേശത്ത്, കുറേ കുട്ടികൾക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്നൊരാഗ്രഹമുള്ള കുറേ കുട്ടികൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർ അങ്ങനെയുള്ളവർക്കൊരു സംശയം കാണും, ഈ സ്കോളർഷിപ്പ് കിട്ടാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനൊരു എലിജിബിലിറ്റി എന്താണ് എന്നൊക്കെ ഒരു കുറച്ച് ഡൗട്ട് കാണും അവർക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്കോളർഷിപ്പാണ് ഉന്നതി എന്ന് പറയുന്നത്. ഇതിൽ ഫണ്ട് നൽകുന്നത് S C S T department ആണ്. അപ്പോൾ അതിൽ മാർക്കിന് ക്രൈറ്റീരിയാസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഇൻകം, ഇതെല്ലാം ഒരു മാനദണ്ഡമായിട്ട് വരും. അപ്പോൾ ഡിഗ്രിയുടെ മാർക്കാണ് ബേസായിട്ട് നമ്മൾ ഇതിൽ കൺസിഡർ ചെയ്യുന്നത്.
അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഏത് രാജ്യമാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്?
ഞാൻ യു കെ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. യു കെയിൽ ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റി എന്ന് പറയും. അപ്പോൾ അവിടെ ഇൻ്റർനാഷണൽ റിലേഷൻസ് ആണ് ഞാൻ ഓപ്റ്റ് ചെയ്തിരിക്കുന്ന കോഴ്സ്.
അപ്പോൾ ഏതൊരു സമയത്താണ് ഈ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ?
ഇതിപ്പോൾ രണ്ട് ഇൻടേക്ക് ആണല്ലോ, ജനുവരിയും അതുപോലെ തന്നെ സെപ്റ്റംബറും. അപ്പോൾ ഞാൻ സെപ്റ്റംബർ എനിക്ക് പോകാൻ പറ്റിയില്ല, അപ്പോൾ ഞാൻ ജനുവരിയിലേക്ക് ഡെഫേർഡ് ചെയ്യുകയാണ് ചെയ്തത്.
അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ?
ഇത് നോട്ടിഫിക്കേഷൻ വരും, അത് പത്രത്തിൽ വിദ്യാഭ്യാസ കോളത്തിൽ വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒഡേപെക്കുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഉന്നതിയുടെ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്.
അപ്പോൾ ഇപ്പോൾ സ്കോളർഷിപ്പ് കിട്ടി പോകുന്നതൊക്കെ ഏതൊരു സമയത്തേക്കായിരിക്കും?
അത് ഓഫർ ലെറ്റർ വന്നു, അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. ഇനി നമ്മൾ ഫീ അടയ്ക്കുക, അത് കഴിഞ്ഞിട്ട് അവർ വിസ പ്രോസസ്സിങ് തുടങ്ങും.
ശ്രുതിയെ സംബന്ധിച്ചിപ്പം വർക്കിംഗ് ആണ്. അപ്പോൾ വീട്ടിൽ വീണ്ടും പഠിക്കണം, ഉന്നത വിദ്യാഭ്യാസത്തിന്, അതും വിദേശത്തൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വീട്ടിലുള്ളവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
വീട്ടിലങ്ങനെ പ്രത്യേകിച്ചൊരു നിയന്ത്രണമോ അങ്ങനെ ഇന്നത് ചെയ്യണം എന്നുള്ളൊരു ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. എനിക്കെന്താണോ താല്പര്യം അത് ഫോളോ ചെയ്യാനാണ് എപ്പോഴും. വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും എല്ലാത്തിനും.
അപ്പോൾ വിദേശത്തൊക്കെ പോവാണ്, അപ്പോൾ ഇനി പഠനത്തിന് ശേഷം വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരുമോ അതോ അവിടെ തന്നെ
ഇല്ല, തീർച്ചയായിട്ടും ഈ കരിയർ ഫോളോ ചെയ്യണം തന്നെയാണ്. അപ്പോൾ അതെ അതെ, അപ്പം അതിനൊരു സഹായം എന്നുള്ള രീതിയിലാണ് ഇന്റർനാഷണൽ റിലേഷൻസ് തന്നെ സെലക്ട് ചെയ്തത്.
മാധ്യമ മേഖലയിൽ തന്നെ? മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ് ഈ സ്കോളർഷിപ്പ് ഏറ്റവും ജനകീയമായതല്ലേ?
അതെ, ഇപ്പോൾ നമുക്ക് വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ അച്ഛനൊരു ഹെഡ് ലോഡ് വർക്കറാണ്, ഒരു ചുമട്ട് തൊഴിലാളി. അപ്പോൾ എനിക്കിങ്ങനെ പുറത്തേക്ക് പോകണം, അപ്പോൾ ഇത്ര തുക ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതെൻ്റെ കുടുംബത്തെ സംബന്ധിച്ചത് അഫോർഡബിൾ അല്ല. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് കിട്ടുക, അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്.
എല്ലാവിധ ആശംസകളും എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ. Wish you all the very best.